മുല്ലമൊട്ടുകളോട് പ്രണയം. കഥ എല്ലെസ് അശോക്. എന്റെ മുൻപിൽ വായ തുറന്നു പിടിക്കുന്നതിന് മുന്നേ ആ പെൺകുട്ടി നടത്തിയ അഭ്യർത്ഥന എന്നിൽ ചെറിയ ചിരി ഉണർത്തി. എട്ടും പൊട്ടും തിരിഞ്ഞു വരുന്ന പ്രായമുള്ള പെണ്ണാണ്. ഇങ്ങനെയൊരു അഭ്യർത്ഥന ഈ പ്രായത്തിൽ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നാളിതുവരെയുള്ള എന്റെ ദന്ത ചികിത്സാനുഭവത്തിൽ ഇതാദ്യമായാണ് ഒരാൾ തനിക്ക് മുല്ലമൊട്ടുകളുടെ നിര പോലെ ഭംഗിയാർന്ന ചിരിയുണ്ടാകും വിധം പല്ലുകൾ ക്രമീകരിച്ച് കിട്ടണമെന്ന ആവശ്യവുമായി സമീപിക്കുന്നത്. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും ദന്ത ഡോക്ടർമാർ എന്ന നിലയിൽ ഞങ്ങളുടെ ഉത്തരവാദിത്വം ദന്തരോഗ ചികിത്സ മാത്രമല്ല, ദന്ത സൗന്ദര്യ സംരക്ഷണം കൂടിയാണ്. പണം കൂടുതൽ കിട്ടുന്ന ഏർപ്പാടുമാണത്. വിശദമായ പരിശോധന നടത്തിയ ശേഷം ഞാൻ അവളോട് പറഞ്ഞു, കുട്ടി, ഞാനിപ്പോ പറയണ കാര്യങ്ങള് ശ്രദ്ധിച്ചു കേട്ട ശേഷം ആലോചിച്ചു മാത്രം തീരുമാനിക്കുക. ഇപ്പൊ നിനക്കുള്ള പല്ലുകൾ മിക്കവാറും നല്ല ഭംഗിയുള്ളതാണെന്നാണ് എന്റെ ഒരു കണക്കുകൂട്ടൽ. ചെറിയൊരു പ്രശ്നമുണ്ട്, വലതുവശമുള്ള ഒരു പല്ല് അല്പം കയറി നിൽക്കണത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുകയാണ് ചെയ്യുന്നത്. ഇന്ന് വെള്ളിത്തിരയിൽ വിലസുന്ന പല സുന്ദരിമാരായ നടിമാരും ഇത്തരം പല്ലുകളുള്ളവരാണെന്നറിയുക. പക്ഷെ എന്റെ ഉപദേശം അവൾ നിർദ്ധയം തള്ളിക്കളഞ്ഞു. അല്പം പോലും അത് കണക്കിലെടുക്കാൻ അവൾ തയ്യാറായില്ല തന്നെ. അവളുടെ തീരുമാനത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പല്ലുകൾ അപ്രകാരം മുല്ലമൊട്ടുകളെ പോലെ ക്രമീകരിക്കണമത്രേ. ഇനി ഞാൻ പറയണ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു കേൾക്കണം. കുട്ടി, നിന്റെ പല്ലുകളെല്ലാം മുല്ലമൊട്ടിന്റെ നിര പോലെയാക്കാൻ ഒരു പാട് കാശ് നിനക്ക് ചെലവാകും. അതിന് നല്ല സമയവും എടുക്കും. കൂടാതെ ഇത്തരം കാര്യങ്ങളിൽ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്. ചിലപ്പോ അത് മുഖത്തിന് ചേരാത്ത വിധം വിപരീതമായി വളരെ വൈകൃതമായെന്നും വരാം. കാര്യകാരണ സഹിതം എത്ര ഉപദേശം നൽകിയിട്ടും മനസ്സിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിട്ടും അവളുടെ തീരുമാനത്തെ വ്യതിചലിപ്പിക്കാൻ എനിക്കായില്ല. അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല ഡോക്ടറെ, ഞാൻ ഇക്കാര്യത്തില് റിസ്ക് എടുക്കുവാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞതുപോലെ ഡോക്ടർക്ക് ചെയ്യാനാവുമോ ഇല്ലയോ അത്രമാത്രം അറിഞ്ഞാൽ മതി. അവളുടെ വാക്കുകളും തീരുമാനവും പാറക്കല്ല് പോലെ ഉറച്ചതാണെന്ന് എനിക്ക് തോന്നി. എത്ര പണം ചെലവിടാനും അവൾ തയ്യാറാണത്രേ. അറിഞ്ഞിടത്തോളം ഈ പെൺകുട്ടി ധനിക കുടുംബാംഗമാണ്. പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകില്ല. അവളുടെ കൂടെ വന്നിരിക്കുന്ന മാതാപിതാക്കളാകട്ടെ മകളുടെ ഇഷ്ടമനുസരിച്ച് താളം തുള്ളുന്ന സാധുക്കളാണ് എന്നും തോന്നി. അവരും ഞങ്ങളുടെ സംസാരം കേട്ടുകൊണ്ട് ഒരഭിപ്രായവും പറയാതെ നിലകൊണ്ടു. ഇക്കാലത്ത് മാതാപിതാക്കൾ ഭൂരിഭാഗവും കുട്ടികളുടെ താല്പര്യങ്ങൾക്ക് അവർ എതിര് നിൽക്കാറില്ല. ഏതായാലും അവൾ ഈ താല്പര്യത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ളതിന്റെ അടിത്തറ എന്താണെന്നു ഞാൻ ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ പ്രാഗൽഭ്യത്തോടെ തിരഞ്ഞു. മറ്റൊന്നുമല്ല, അത് കൗമാരപ്രായക്കാർക്കുണ്ടാവാറുള്ള പ്രണയാധിഷ്ഠിതമായ അഭിനിവേശങ്ങളും അപകർഷതാബോധങ്ങളും മാത്രമാണ്. അവളിഷ്ടപ്പെടുന്ന യുവാവിന്റെ പ്രധാന താല്പര്യങ്ങളിലൊന്നാണത്രേ മുല്ലമൊട്ടുകൾ പോലെ ചിരി ചൊരിയുന്ന മുഖകമലങ്ങൾ.
അവളുടെ കൂട്ടുകാരികളിൽ ഏതോ ഒരു പെൺകുട്ടിക്ക് അപ്രകാരത്തിൽ പുഞ്ചിരി പൊഴിയുന്ന മുഖമുണ്ടെന്ന് ഒരിക്കൽ അവളുടെ കാമുകൻ പറഞ്ഞത് അവളുടെ മനസ്സിൽ തറച്ചിരുന്നു. കൂട്ടുകാരിയിലേക്ക് തന്റെ ഇഷ്ടപുരുഷൻ തിരിയുമോ എന്ന് അവൾക്കിപ്പോൾ ഭയവും സംശയവും കൂടിയിരിക്കുന്നു. കാര്യങ്ങൾ മുഴുവൻ ഗ്രഹിച്ചപ്പോൾ ഞാൻ ഉപദേശിച്ചു, ശരി, കുട്ടി ഇപ്പോൾ പോകുക. പല്ലുകൾ ക്രമീകരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞാൻ നടത്തിയ ശേഷം വിളിക്കുമ്പോൾ വന്നാൽ മതി. അവളെ തൽക്കാലം സമാധാനിപ്പിച്ചങ്ങനെ പറഞ്ഞയച്ചു. പോകുന്നതിന് മുമ്പ് അവളുടെ ഇഷ്ടപുരുഷന്റെ ഫോൺ നമ്പർ സൂത്രത്തിൽ കരസ്ഥമാക്കുവാനും ഞാൻ മറന്നില്ല. വർഷങ്ങൾ കടന്നുപോയിരുന്നു. ഒരു സായാഹ്നത്തിൽ ഞാൻ ഭാര്യയുമൊത്ത് കടൽ തീരത്തെ മണൽപ്പുറത്ത് കാറ്റുകൊണ്ടങ്ങിരിക്കുകയായിരുന്നു. മുന്നിൽ കൂടി നിലക്കടലയും കൊറിച്ചുകൊണ്ടു ആഹ്ലാദചിത്തരായി കടന്നുപോകുന്ന യുവദമ്പതികളിൽ യാദൃച്ഛികമായി എന്റെ ശ്രദ്ധ തിരിഞ്ഞു. നല്ല പരിചയം തോന്നിയ അവരെ വളരെ ഉത്സാഹത്തോടെ ഞാൻ വിളിച്ചു വരുത്തി. എന്റെ അടുത്തെത്തിയതും യുവാവിന്റെ മുഖം പെട്ടെന്ന് വിടർന്നു. ഹലോ ഡോക്ടർ, അങ്ങയെ ഇവിടെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. യുവാവ് അതീവ ഉത്സാഹത്തോടെ എന്നോട് സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഞാൻ അവരെ ഭാര്യയ്ക്ക് പരിചയപ്പെടുത്തി. ഒരിക്കൽ ഞാൻ സൂചിപ്പിച്ചിരുന്നില്ലേ, മുല്ലമൊട്ടിന്റെ ചിരി പോലെ പല്ലു സെറ്റു ചെയ്തു തരണമെന്ന അഭ്യർത്ഥനയുമായി എന്നെ സമീപിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ച്. അത് കേട്ട് നീ പൊട്ടിച്ചിരിച്ച കാര്യം ഓർക്കുന്നില്ലേ? ഭാര്യ മന്ദസ്മിതത്തോടെ ഓർമ്മിക്കുന്നുവെന്ന് തലയാട്ടി. ആ പെൺകുട്ടിയും ഹസ്ബൻഡുമാണ്. ചെറുപ്പക്കാരൻ വർദ്ധിച്ച ഉത്സാഹത്തോടെ സംസാരിച്ചു തുടങ്ങി. ശരിയാണ്, വളരെ നന്ദിയുണ്ട്. താങ്കൾ അന്ന് എന്നെ വിളിച്ച് രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുകയും കാര്യമായ ഉപദേശം എനിക്ക് നൽകുകയും ചെയ്തില്ലായിരുന്നെങ്കിൽ എങ്കിൽ ഒരു പക്ഷേ ഇവളുടെ ഈ സുന്ദരവദനം എന്നേക്കുമായി എനിക്ക് നഷ്ടമായേനെ. ഒരു പക്ഷേ അവളുമായി എനിക്ക് പൊരുത്തപ്പെടുവാനുമാകില്ലായിരുന്നു. നമുക്ക് ജന്മസിദ്ധമായി ലഭിച്ച സൗന്ദര്യത്തിൽ കലർപ്പ് ചേർക്കുന്നത് വിനാശകരമായേക്കാം എന്ന അങ്ങയുടെ സന്ദേശം എത്ര ശരിയായിരുന്നു. യുവാവ് വാചാലനായി. ഇഷ്ടവിഷയം നന്നായി പഠിച്ച് മെച്ചപ്പെട്ട ഉദ്യോഗവും അതിലൂടെ നേടുന്ന ആത്മവിശ്വാസവും കൂടെ നല്ല പെരുമാറ്റവും ഉണ്ടായാൽ അതിൽ പരം മറ്റൊന്നില്ല നമ്മുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ എന്ന താങ്കളുടെ ഉപദേശം ഞങ്ങൾക്ക് എത്ര വിലപ്പെട്ടതായി മാറി ഡോക്ടർ. എന്റെ മനസ്സിൽ ആവാഹിച്ച അതേ രൂപത്തിൽ തന്നെ ഇവളെ എനിക്ക് കിട്ടുകയും ചെയ്തു. Thank you once more doctor. ഇപ്പോൾ രണ്ടുപേർക്കും ഉദ്യോഗമുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷവുമായി. ജീവിതം നന്നായി ആസ്വദിച്ചു കഴിയുന്നു. അത്രയും നേരം ഇതെല്ലാം സാഗൂതം ശ്രവിച്ചുകൊണ്ട് തലകുനിച്ചു നിന്നിരുന്ന ആ പെൺകുട്ടി പെട്ടെന്ന് മുഖമൊന്നുയർത്തി. അവൾ എന്നെ നോക്കി നന്ദിപൂർവം ചിരിച്ചു. ആ ചിരിയിൽ മുല്ലമൊട്ടുകൾ നാണിച്ചു മുഖം താഴ്ത്തുകയായിരുന്നു.